ഇമിഗ്രൻസായി വരുന്നവർ മിക്കവരും ഡെമോക്രാറ്റുകളായിരിക്കും. കാരണം ലിബറൽ നയങ്ങളും പിന്നെ ഇമിഗ്രൻസിനെ ഉൾക്കൊള്ളാനുള്ള മനോഭാവവും ഡെമോക്രാറ്റിക് പാർട്ടിക്കാണുള്ളത്. അവരാണ് നമ്മളെ കൂടുതലായിട്ട് സ്വാഗതം ചെയ്യുന്നതും പിന്നെ ഉപകാരങ്ങൾ ചെയ്യുന്നതും. റിപ്പബ്ലിക്കൻ പാർട്ടി അങ്ങനെയല്ല. ലീഗലായി ഇപ്പം ഇല്ലീഗലായിട്ടുള്ള ആളുകളെല്ലാം പറഞ്ഞു വിടുന്നു എന്ന് പറഞ്ഞ് ഇവിടെ ലീഗലായിട്ട് താമസിക്കുന്നവർ കൂടി ഏതെങ്കിലും തരത്തിലുള്ള പരോള് അല്ലെങ്കിൽ പിന്നെ വിസ വെയ്വർ അല്ലെങ്കിൽ കൺട്രി വെയ്വർ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഇവിടെ താമസിക്കുന്ന ആളുകളെയും പറഞ്ഞു വിടുകയാണ് ചെയ്യുന്നത്. അത് വളരെ ഖേദകരമാണ്. ഒരു പിന്നെ അവിടെ ജീവിക്കാൻ വഴിയില്ലാഞ്ഞിട്ടാണല്ലോ അവർ ഇങ്ങോട്ട് വന്നത്. ഇവിടെ എന്തെങ്കിലും ജോലി ചെയ്തൊക്കെ ജീവിക്കുന്നവരെ പറഞ്ഞു വിടുന്നതിൻ്റെ ആശാസ്യത എന്താണെന്ന് മനസ്സിലാവുന്നില്ല. അവർ പിന്നെ നേരെ മറിച്ച് ഇവിടെ ജോലിയൊന്നുമില്ലാതെ ഈ പുതുതായിട്ട് വന്ന ആളുകൾ അവരാണ് ഈ പ്രശ്നങ്ങൾ പെട്ടെന്നുണ്ടാക്കിയത്. മില്യൺസ് ഓഫ് ആളുകൾ ഇങ്ങോട്ട് വന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ആ പുതുതായിട്ട് വന്നവരെയൊക്കെ പറഞ്ഞു വിടുക എന്നല്ലാതെ പഴയ കാലത്ത് വന്നവരും നേരത്തെ വന്നവരും അതുപോലെ തന്നെ ഇവിടെ ഏകദേശം സെറ്റിൽഡായിട്ട് കഴിയുന്നവരെയും പറഞ്ഞു വിടുന്നതിൽ പിന്നെ വളരെ ദുഃഖകരമായ ഒരു കാര്യമാണ്. അത് പിന്നെ അതൊരു കാര്യം. അതേപ്പറ്റിയല്ല നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം റിപ്പബ്ലിക്കൻ നിലപാട്. അപ്പോൾ ഈ ഡെമോക്രാറ്റ് ഈ ഇമിഗ്രൻസ് ആയിട്ട് വരുന്നവരെ, പ്രത്യേകിച്ച് ഇന്ത്യക്കാരെ ഇങ്ങനെയുള്ളവരെല്ലാം പിന്നെ ഡെമോക്രാറ്റിക് പാർട്ടിക്കാരാണെന്നുള്ള കാര്യം അവർക്ക് പാർട്ടിക്കും അറിയാം. നമ്മുടെ എല്ലാം വോട്ട് അവർക്ക് തന്നെ കിട്ടുള്ളൂ എന്ന് അവർ ഉറപ്പാക്കുന്നുണ്ട്. അവർക്ക് ഉറപ്പാണ്. അതുകൊണ്ട് സംഭവിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പം നമ്മൾ ശ്രദ്ധിക്കുന്ന ഒരു കാര്യമുണ്ട്. ഇപ്പം ഇവിടെ അമേരിക്കയിലെ ഇന്ത്യക്കാർ, രണ്ട് ഇന്ത്യക്കാർ പിന്നെ സ്റ്റേറ്റ് ഗവർണർമാരായി. ബോബി ജിൻഡാൽ 2 തവണ ലൂസിയാനയിൽ ഗവർണറായി. നിക്കി ഹേലി സൗത്ത് കരോലിനയിൽ 2 തവണ ഗവർണറായി. അവർക്ക് പിന്നെ ട്രംപിൻ്റെ ആദ്യ ക്യാബിനറ്റിൽ അംഗത്വം കൂടെ കിട്ടി. അവർ പിന്നെ UNിലെ അംബാസഡറായിരുന്നു, അമേരിക്കയുടെ അംബാസഡറായിരുന്നു. ഇപ്പോഴിതാ വിവേക് രാമസ്വാമി പിന്നെ ഒഹായോയിൽ ഗവർണറായിട്ട് മത്സരിക്കുന്നു. മിക്കവാറും അദ്ദേഹം ജയിക്കാനാണ് സാധ്യത. അപ്പോൾ ഇതെല്ലാം റിപ്പബ്ലിക്കന്മാരാണ്. എവിടെയെങ്കിലും ഒരു ഡെമോക്രാറ്റ് ഒരു ഗവർണറായിട്ട് മത്സരിക്കുകയോ അല്ലെങ്കിൽ ഒരു ഉന്നത സ്ഥാനത്തേക്ക് ഒരു ഡെമോക്രാറ്റ് ആയിട്ട് ഒരു ഇന്ത്യക്കാരൻ മത്സരിക്കുകയോ ചെയ്ത് വിജയിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ടോ? ഈ ഇന്ത്യക്കാർ 5 പേര് കോൺഗ്രസിലുണ്ട്, 5 ആണോ 6 ആണോ കോൺഗ്രസിലുണ്ട്, കോൺഗ്രസ് അംഗങ്ങളായിട്ടുണ്ട്. പിന്നെ ഈ കമലാ ഹാരിസ് വൈസ് പ്രസിഡന്റ് ആയിരുന്നു. അവർ പകുതി പകുതി ഇന്ത്യക്കാരിയാണ്. എങ്കിലും അതേപ്പറ്റി അവർ ഒരിക്കലും പിന്നെ ഉറപ്പിച്ച് പറഞ്ഞിട്ടില്ലാത്തൊരു കാര്യമാണ്. അപ്പം ഇന്ത്യക്കാരൊക്കെ ഇങ്ങനെയൊക്കെയുള്ള കോൺഗ്രസ് അംഗങ്ങൾ അല്ലെങ്കിൽ അസംബ്ലി അംഗങ്ങൾ, സെനറ്റ് അംഗങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള സ്ഥാനങ്ങളിലേക്കാണ് പിന്നെ വലിയ പ്രശ്നമില്ലാത്ത കാര്യങ്ങൾ. നേരെ മറിച്ച് അധികാരമുള്ള ഒരു സ്ഥാനത്ത് ഇന്ത്യക്കാർ വരികയാണെങ്കിൽ അതൊരു പ്രശ്നമായി. ഇപ്പോൾ ഉദാഹരണത്തിന് ഏറ്റവും നല്ല ഉദാഹരണമാണ്, അധികാരമുള്ള ഒരു സ്ഥാനത്താണ് KP George പിന്നെ Texas ഇലെ Fort Bend County ജഡ്ജിയായിരിക്കുന്നത്, ആ കൗണ്ടിയുടെ മേധാവിയായിരിക്കുന്നത്. അപ്പോൾ അത് അധികാരമുള്ളൊരു പൊസിഷനാണ്. അപ്പോൾ ആ അധികാരമുള്ളൊരു പൊസിഷൻ ഒരുപാട് പിന്നെ ഒരുപാട് തുക, ഒരുപാട് ബജറ്റൊക്കെ കൈകാര്യം ചെയ്യുന്നതൊക്കെ അങ്ങനെയുള്ളൊരു പൊസിഷനാണ്.
അപ്പോൾ അത് വരുമ്പം പിന്നെ സ്വാഭാവികമായിട്ടും അദ്ദേഹം തന്നെ പണ്ടൊരിക്കൽ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞത്, ഇവിടെ നമ്മളൊരു പരിധിക്കപ്പുറം അങ്ങോട്ട് പോകുമ്പം പിന്നെ നമ്മളെ ചോദ്യം ചെയ്യുക, നമ്മളെ പിന്നെ നമുക്ക് എതിർപ്പായി എന്ന് പറഞ്ഞ പോലെ തന്നെ അവിടെ ആ പാർട്ടിക്കുള്ളിൽ തന്നെ എതിർപ്പ്, പാർട്ടിക്കുള്ളിൽ തന്നെയുള്ള ആളുകൾ അദ്ദേഹത്തിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നു. അപ്പോൾ അതാണ് ഇപ്പം അദ്ദേഹത്തിനുണ്ടായ എതിരെ ഉണ്ടായ കേസൊക്കെ ഒരു രാഷ്ട്രീയ പ്രേരിതമാണ്. അതായത് ഈ സ്ഥാനം മോഹിക്കുന്ന ആളുകളാണ് ഇതിന് പിന്നിൽ നിന്നാണ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ അറ്റോർണിമാർ പിന്നെ ഇന്നലെ നടത്തിയ ഒരു പത്രസമ്മേളനത്തിൽ പറയുന്നത്. പിന്നെ ഈ ജോർജ് കുറ്റക്കാരനല്ലെന്നും ഈ കേസിൻ്റെ ഒക്കെ പിന്നിൽ രാഷ്ട്രീയ കാരണങ്ങൾ, രാഷ്ട്രീയമോ സ്ഥാനമോഹ കാരണങ്ങൾ മാത്രമാണുള്ളതെന്നുമാണ് ഈ അറ്റോർണിമാർ പറയുന്നത്. അതെന്തായാലും കോടതിയിൽ തെളിയേണ്ട കാര്യമാണ്. എന്തായാലും പക്ഷേ ഈ ജോർജിനെതിരായ കുറ്റങ്ങൾ, പ്രത്യേകിച്ച് ഈ പുതിയ കേസ്, അതിലെത്ര കണ്ട് സാങ്കത്യമുണ്ടെന്നുള്ളതാണ് നമുക്ക് അറിയേണ്ടിയിരിക്കുന്നത്. അപ്പോൾ പറയുന്ന അതിൻ്റെ കൃത്യമായ വിവരങ്ങൾ പിന്നെ ഡിസ്ട്രിക്ട് അറ്റോർണിയുടെ ഓഫീസ് പറയുന്നില്ല. അവർ പറയുന്നത് 6 വർഷം മുമ്പ് പിന്നെ ജനുവരി മുതൽ ഏപ്രിൽ വരെ, 6 വർഷം മുമ്പ് ജനുവരി 2019 ജനുവരി മുതൽ ഏപ്രിൽ വരെയുള്ള കാലഘട്ടത്തിൽ 30,000-നും 1.5 ലക്ഷത്തിനും ഇടയ്ക്കുള്ള രൂപ പിന്നെ തിരിമറി ചെയ്തു, അല്ലെ മണി ലോണ്ടറിങ് അവിടുന്ന് മാറ്റിമറിച്ചു എന്നുള്ള ഇതാണ് പറയുന്നത്. അപ്പോൾ ജോർജ് പറയുന്നത് തൻ്റെ കയ്യിൽ നിന്ന് പൈസ മുടക്കിയതാണ്, ആ പൈസ ലോണായിട്ട് മുടക്കിയതാണ്, ആ പൈസ തിരിച്ചെടുത്തു, തിരിച്ച് അടച്ചു എന്നുള്ളത് മാത്രമേ ചെയ്തിട്ടുള്ളൂ, അതിൽ യാതൊരു തെറ്റുമില്ല എന്നാണ് പറയുന്നത്. പക്ഷേ ഈ ABC-യും പത്രക്കാർ പോയി അന്നത്തെ ആ ഇലക്ഷൻ രേഖകൾ പരിശോധിച്ചപ്പോൾ ആകെ ഏതാണ്ട് 3000 രൂപ തിരിച്ചടച്ചതായിട്ടാണ്, ലോണ് തിരിച്ചടച്ചതായിട്ടാണ് രേഖയിലുള്ളത്. അപ്പോൾ അറ്റോർണിമാർ പറയുന്നത് അതൊരു മിസ്റ്റേക്കാണ്, അതിനിയും തിരുത്താവുന്നതേ ഉള്ളൂ എന്നുള്ള രീതിയിലാണ് അവർ സംസാരിക്കുന്നത്. അപ്പം മിസ്റ്റേക്ക് സംഭവിച്ചിട്ടുണ്ടായിരിക്കാം. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ചെറിയ കാര്യങ്ങളാണ്. നമുക്കറിയാം, ഏതായാലും ഇലക്ഷന് നിൽക്കുമ്പോൾ കയ്യിൽ നിന്ന് കുറേ കാശ് മുടക്കാതെ പറ്റത്തില്ല. ആ കയ്യിൽ നിന്ന് മുടക്കുന്ന കാശ് പിന്നീട് കാശ് വരുമ്പോൾ, ക്യാമ്പയിനൊക്കെ ശക്തിപ്പെടുമ്പോൾ കാശ് വരുമ്പോൾ അത് തിരിച്ചെടുക്കുകയും ചെയ്യും. അതാണ് സാധാരണയായിട്ട് നടക്കുന്നത്. പക്ഷെ അതെല്ലാം രേഖയിൽ ഉൾക്കൊള്ളിച്ചുവോ എന്നുള്ളതാണ് പ്രശ്നം. അപ്പം രേഖയിലില്ല എന്നുള്ള ഒരു മിസ്റ്റേക്ക് അത്രയേ ഉണ്ടായിട്ടുള്ളൂ എന്നാണ് അറ്റോർണിമാർ പറയുന്നത്. എന്തായാലും അതിൻ്റെ ആ കൃത്യകാര്യങ്ങൾ പിന്നെ ഡിസ്ട്രിക്ട് Attorney അത് എന്താണെന്നുള്ളത് ആ കൃത്യം അവർ പുറത്തു വിട്ടിട്ടില്ല. അത് പുറത്തു വിട്ടാൽ പ്രശ്നമാകും, അത് കോടതിയിലേ കാണിക്കുള്ളൂ എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പം എന്തായാലും ഇത് ഈ ജോർജിനെതിരെയുള്ള നേരത്തെയുള്ള കേസിൽ ആ കേസ് ചകഞ്ഞ് ചകഞ്ഞ് പോകുമ്പോഴാണ് ഈ കേസ് കണ്ടെത്തിയതെന്നാണ് District Attorney പറയുന്നത്. അപ്പോൾ ആ പഴയ കേസ് എന്താണ്? പുള്ളി പിന്നെ ജോർജിൻ്റെ സഹായിയായി നിന്നിരുന്ന തരൽ പട്ടേൽ ഒരു വ്യാജ വെബ്സൈറ്റ് ഉണ്ടാക്കി. എന്നിട്ട് അതിൽ ജോർജിനെ വംശീയമായിട്ട് റേസിസ്റ്റ് ആക്രമണങ്ങൾ നടത്തുക. അപ്പോൾ അത് ഇവിടുത്തുകാരാണ് ആക്രമണം നടത്തുന്നത്, അതിൻ്റെ ഗുണം ജോർജിന് കിട്ടും. അപ്പോൾ ഇവിടുത്തുകാരിങ്ങനെ ജോർജിനെ ആക്ഷേപിക്കുന്നു. അപ്പോൾ അതിൻ്റെ ഒരു സഹതാപ തരംഗം കിട്ടാൻ വേണ്ടിയിട്ടായിരുന്നു അത് ആ പരിപാടി ചെയ്തിരുന്നത്. അപ്പോൾ അത് ജോർജ് കൂടി അറിഞ്ഞുകൊണ്ടാണെന്നാണ് ചില ഇമെയിലുകളൊക്കെ എടുത്തുകൊണ്ട് അവർ സമർത്ഥിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പേരിലായിരുന്നു നേരത്തെയുള്ള കേസ്. അപ്പോൾ അത് അന്വേഷിച്ച്, അപ്പോൾ അത് ആ പഴയ ഇമെയിലുകളുമൊക്കെ വർഷങ്ങൾക്ക് മുമ്പുള്ള ഇമെയിലൊക്കെ തപ്പി തപ്പി ആണ് ഈ പിന്നെ ജോർജിനെതിരെ കൂടി ഒരു കേസ് ഫയൽ ചെയ്യുന്നത്.
അപ്പോൾ ആ കേസ് പിന്നെ തപ്പി തപ്പി ചെല്ലുമ്പോഴാണ് ഈ വിവരങ്ങൾ കിട്ടിയെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിലെല്ലാം ഒരു പൊളിറ്റിക്കൽ which hunt ഉണ്ടെന്നാണ് പിന്നെ ജോർജും പിന്നെ അദ്ദേഹത്തിൻ്റെ പിന്നെ അറ്റോർണിമാരും പറയുന്നത്. ആ വാദത്തോടാണ് എനിക്കും പിന്നെ പിന്നെ അനുഭാവം തോന്നുന്നത്. പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ ഇന്ത്യക്കാരൊക്കെ ഒരു രംഗത്ത് വരുമ്പോൾ നമ്മുടെ ശത്രുക്കൾ രണ്ടു തരം ശത്രുക്കൾ നമുക്ക് ഉണ്ടാവും. ഒന്ന് നമ്മുടെ ആളുകളുടെ തന്നെ ശത്രുത, കാരണം നമ്മൾ ഗതി പിടിച്ചു പോകുന്നു എന്നുള്ളതിൻ്റെ ശത്രുത. പിന്നെ ഇവിടുത്തുകാരുടെ ശത്രുത. പുറത്തുനിന്ന് വന്ന ഒരുത്തൻ ശരിക്ക് നല്ല ഫ്ലുവൻ്റായിട്ട് അമേരിക്കൻ ഇംഗ്ലീഷ് സംസാരിക്കാൻ പോലും അറിയത്തില്ലാത്ത ഒരാൾ പിന്നെ അധികാര സ്ഥാനത്ത് വരുന്നെന്ന് പറയുമ്പം പലർക്കും അത് ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. അപ്പോൾ അവരുടെ എതിർപ്പ്. ഇപ്പം തന്നെ ഈ കൗണ്ടി ജഡ്ജിമാരിൽ ഒരു ജഡ്ജി പിന്നെ പറഞ്ഞിരിക്കുന്നത് ഇദ്ദേഹം രാജിവെക്കേണ്ടതില്ല. വേറൊരു ഡെമോക്രാറ്റിക് ജഡ്ജി പറഞ്ഞിരിക്കുന്നത് രാജിവെക്കണം. ഇനി രണ്ട് റിപ്പബ്ലിക്കൻ പാർട്ടിക്കാരും ആവശ്യപ്പെട്ടിരിക്കുന്നത് രാജിവെക്കണമെന്ന്. അപ്പം രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്ന ഒരു ജഡ്ജി പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ആളുകളെല്ലാം ഈ കാര്യത്തെ പറ്റിയാണ് സംസാരിക്കുന്നത്. Fort Bend കൗണ്ടിയിലെ ജനകീയ പ്രശ്നങ്ങൾ, അവിടുത്തെ ജനങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ, അതേപ്പറ്റിയല്ല സംസാരിക്കുന്നത്. ഇതേപ്പറ്റി അവരുടെ ശ്രദ്ധ ഈ പ്രശ്നത്തിലേക്ക് വഴിമാറിപ്പോയിരിക്കുന്നു. അത് ഖേദകരമായ കാര്യമാണ്. അതുകൊണ്ട് ജോർജ് രാജിവെച്ചൊഴിഞ്ഞാൽ ഈ പ്രശ്നം, ഈ ചർച്ച അവസാനിക്കും, ഈ പ്രശ്നം തീരും എന്നുള്ള രീതിയിലാണ് അവർ സംസാരിച്ചത്. എന്തായാലും ഇതൊരു Legal ഫൈറ്റാണ്, നമുക്ക് കാത്തിരുന്ന് കാണാം.